ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിൽ മറവി എന്നത് ദൈവം തന്നൊരു അനുഗ്രഹമാണ്. എന്നാൽ പല കാര്യങ്ങളും മറക്കുവാൻ പാടില്ലാത്തതുണ്ട്. എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതം തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ ഒരിക്കലും മറക്കുവാൻ പാടില്ലാത്ത പല ഇൻസിഡന്റും, ഒരാൾ തന്ന സഹായമാകട്ടെ, വലിയൊരു ആപത്തിൽ നിന്ന് രക്ഷിച്ചതാകട്ടെ, അങ്ങനെ പലതും ഒരിക്കലും മറക്കുവാൻ പാടില്ല എന്ന് നാം വിചാരിച്ചത്, ഒരിക്കലും മറക്കുകയില്ല എന്ന് നാം പറഞ്ഞത് പലതും നമ്മുടെ സൗകര്യാർത്ഥം മറന്നുപോയിട്ടുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ജീവിത തിരക്കും സാഹചര്യങ്ങളും നമ്മളെ അങ്ങനെ ആക്കി മാറ്റിയതാകാം. നേരെ മറിച്ച് ഒരു വ്യക്തി നമ്മെ വേദനിപ്പിച്ചത് വർഷങ്ങൾ കഴിഞ്ഞിട്ടും തീ പോലെ എരിയുന്നുണ്ടാകാം നമ്മുടെ ഹൃദയത്തിൽ. എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, നമ്മെ വേദനിപ്പിച്ചത്, നമ്മെ മുറിപ്പെടുത്തിയത് നാം ഒന്ന് മറക്കുവാൻ തയ്യാറാകണം. അത് നമ്മുടെ ജീവിതത്തിന് ദൈവിക നന്മകൾ പ്രാപിക്കാതിരിക്കുവാൻ പലപ്പോഴും ആ വൈരാഗ്യ മനോഭാവം തടസ്സമാകുന്നുണ്ട്. നമ്മെ അറിയുന്ന, നമ്മെ കരുതുന്ന, നമുക്ക് മാതൃകയായി കാണിച്ചു തന്ന ആ യേശുവിന്റെ സ്നേഹം മറന്നുപോകല്ല്. നമ്മെക്കാളും കഴിവുള്ളവരും പ്രഗത്ഭരും പലരും ഉണ്ടായിട്ടും ദൈവം നമ്മെ തിരഞ്ഞെടുത്തത് നമ്മുടെ കഴിവ് മാത്രം കണ്ടുകൊണ്ടല്ല. നമ്മുടെ ബലഹീനതയും നമ്മുടെ കഴിവില്ലായ്മയും എല്ലാം കണ്ട് നമ്മെ സ്നേഹിക്കുന്ന ഒരു യേശുവിന്റെ അടുക്കലാ നാം കടന്നു വന്നിരിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ വിട്ടുകളയേണ്ടത് ഒന്ന് വിട്ടുകള. നമുക്ക് വേണ്ടി ദൈവം ചെയ്യാൻ പോകുന്ന നന്മയെ ഓർത്ത് ഒന്ന് സന്തോഷിക്കണം. ദൈവം നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന നന്മകളെ ഓർത്ത് നാം ഒന്ന് സന്തോഷിക്കുവാൻ തയ്യാറാകണം. അപ്പോസ്തലനായ പൗലോസ് തിമത്തിയോസിന് ലേഖനം എഴുതുമ്പോ ഞാൻ പറയുന്നത് ചിന്തിക്ക്, ചിലത് ഓർക്ക് എന്നെല്ലാം പറയുന്ന ഭാഗം രണ്ടാം ലേഖനത്തിന്റെ രണ്ടാം അധ്യായം ഏഴ് എട്ട് വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. പടയ്ക്കു വിളിച്ച ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവനായി തീരണമെന്നെല്ലാം പറഞ്ഞു വന്ന് ഏഴാമത്തെ വാക്യം വരുമ്പോൾ ഞാൻ പറയുന്നത് ചിന്തിച്ചു കൊള്ളുക, കർത്താവ് സകലത്തിലും നിനക്ക് ബുദ്ധി നൽകുമല്ലോ. പല രീതിയിലുള്ള വിഷയങ്ങൾ നമ്മുടെ മനസ്സിലൂടെ കടന്നു വരുമ്പോ എന്താകും എങ്ങനെയാകും എന്നെല്ലാം ചിന്തിച്ച് വിഷമിക്കുമ്പോ അവിടെയും ദൈവവചനം നമ്മോട് പറയുന്നത് ആ ഉറക്കം കളയുന്ന വിഷയങ്ങളെല്ലാം എടുത്ത് യേശുവിന്റെ കരത്തിൽ കൊടുത്ത് ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങളിൽ കണ്ണുമടച്ചൊന്ന് വിശ്വസിക്കണം. അതാ ദൈവം ആഗ്രഹിക്കുന്നത്. നാം വിചാരപ്പെടുന്നത് കൊണ്ട് ഒന്നും നടക്കുകയില്ല. നമ്മുടെ ആയുസ്സിനോട് ഒരു മണിക്കൂർ കൂട്ടുവാനോ ഒരു മണിക്കൂർ കുറയ്ക്കുവാനോ നമുക്ക് കഴിയുകയില്ല. എന്നിട്ടും പലപ്പോഴും പല വിഷയങ്ങളും ചോദ്യചിഹ്നമായി നമ്മുടെ മുമ്പാകെ വരുമ്പോ നാം ഓർക്കേണ്ടുന്ന ഒരു ഭാഗമാണ് എട്ടാമത്തെ വാക്യത്തിൽ അപ്പോസ്തലൻ പറഞ്ഞു വെക്കുന്നത്. അവിടെ ഇപ്രകാരം കാണുവാൻ കഴിയും: ദാവീദിന്റെ സന്തതിയായി ജനിച്ചു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുവിൻ, അതാകുന്നു എന്റെ സുവിശേഷം. പ്രിയ ദൈവ പൈതലേ, പ്രതിസന്ധികൾ കടന്നു വരുമ്പോ, വിഷയങ്ങൾ കടന്നു വരുമ്പോ ഇന്ന് ഓർക്കുവാൻ ഒന്നുണ്ട്. മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന യേശുവിനെ ഒന്ന് ഓർക്കണം. പ്രിയ ദൈവ പൈതലേ, ഉയർത്തെഴുന്നേൽക്കുമെന്ന ദൈവിക വാഗ്ദത്തത്തെ തടയുവാൻ അന്നുണ്ടായിരുന്ന സകല അധികാരവർഗവും ശ്രമിച്ചപ്പോഴും റോമൻ ഇമ്പീരിയൽ മുദ്ര പതിപ്പിച്ച് കല്ലറയ്ക്ക് സീല് വെച്ച് പടയാളികളെയും കാവലാക്കിയെങ്കിലും അതൊന്നും ദൈവത്തിന്റെ പ്രവർത്തിക്ക് ദൈവിക വാഗ്ദത്തം നിവർത്തീകരിക്കുവാൻ തടസ്സമായില്ല. ദൈവം പറഞ്ഞതുപോലെ മൂന്നാം ദിവസം ഇമ്പീരിയൽ മുദ്രയെ തകർത്ത് കല്ലറയിൽ നിന്ന് പുറത്തു വന്ന യേശു ക്രിസ്തു ഇന്നും നമുക്ക് വേണ്ടി ജീവിക്കുന്നത് കൊണ്ട് പ്രിയ ദൈവ പൈതലേ, നിങ്ങൾ ഭാരപ്പെടരുത്. അവനെ ഒന്ന് ഓർക്കണം. ഹല്ലേലൂയ. മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നത് കൊണ്ട് നിങ്ങളെ തകർക്കുവാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല. ധൈര്യമായിരിക്കെ, നിങ്ങൾ പുറത്തു വരും. നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന സിറ്റുവേഷനിൽ നിന്ന് യേശു നിങ്ങളെ പുറത്തു കൊണ്ടുവരും. യേശുവിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. നിങ്ങൾ വിശ്വസിക്കുന്നുവോ? യേശു ക്രിസ്തുവിന്റെ അടിപ്പിണരാൽ സൗഖ്യമെന്ന് ദൈവവചനം പറയുന്നത് നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലുള്ള രോഗ അവസ്ഥയുടെ മേൽ നിങ്ങളൊന്ന് കരം വെച്ചാട്ട് യേശുവിൻ്റെ നാമത്തിൽ ആ രോഗത്തോട് പറഞ്ഞാട്ട്, യേശുവിൻ്റെ അടിപ്പിണരാൽ എനിക്ക് സൗഖ്യമെന്ന് വചനമുള്ളത് കൊണ്ട് എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ശരീരത്തിൽ ആ ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കട്ടെന്ന് പറഞ്ഞ് നിങ്ങൾ ഇപ്പോൾ തന്നെ ആ ദൈവശക്തി അനുഭവിക്കുന്നത് നിങ്ങൾ കാണുവാൻ കഴിയും. കാരണം അവൻ ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നവനാ, ഇന്നും നിങ്ങളുടെ വിഷയങ്ങളുടെ നടുവിൽ പ്രവർത്തിക്കുവാൻ മതിയായവനാ. അവൻ നിങ്ങളെ ഒറ്റയ്ക്കാക്കുന്ന ദൈവമല്ല. നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന എല്ലാ സിറ്റുവേഷനെയും അറിഞ്ഞ് പ്രവർത്തിക്കുവാൻ കഴിയുന്ന ആ ദൈവം മറ്റാർക്കും ഒരുപക്ഷെ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. എങ്കിലും ഹല്ലേലൂയ, ഈ ജീവിക്കുന്ന ദൈവത്തിന് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ കഴിയും. ഉറക്കം കെടുത്തുന്ന വിഷയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഇവിടെ അപ്പോസ്തലൻ പറഞ്ഞു വെക്കുന്നത് പോലെ, യേശു ഉണ്ട് എൻ്റെ കൂടെ, ഞാൻ യേശുവിന്റെ പൈതല, ഒരു ശക്തിയും ഒരു വിഷയവും എന്നെ തൊടുകയില്ലെന്ന് പറഞ്ഞാട്ട്. ഒരുപക്ഷെ നിങ്ങളുടെ കയ്യബദ്ധത്താൽ സംഭവിച്ചതാകാം. യേശുവിന്റെ മുമ്പാകെ ഒന്ന് കടന്നു വാ, യേശുവിനോട് നേറ്റുപറ, യേശുവേ എന്നെ രക്ഷിക്കണമേ എന്ന് പറ. ദൈവിക സമാധാനം നിങ്ങൾ അനുഭവിക്കും. നിങ്ങൾ പുറത്തു വരും. അനേകർക്ക് ഒരു അനുഗ്രഹമായി നിങ്ങൾ മാറും. നിങ്ങൾ തകർന്ന ഇടത്തു തന്നെ ദൈവം നിങ്ങളെ പണിയും. ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളായിരിക്കുന്ന മേഖലകളിൽ വെളിപ്പെടുന്നത് ദേശം കാണും. ഇന്ന് വരെ ഒരു വ്യക്തിയും കണ്ടിട്ടില്ലാത്ത രീതിയിൽ ദൈവിക മാന്യത ദൈവത്തിന്റെ മുമ്പാകെ ഏൽപ്പിച്ചു കൊടുക്കുന്ന പ്രിയ ദൈവപൈതലെ നിങ്ങൾ അനുഭവിക്കും. കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ കേട്ട ദൈവശബ്ദത്തിന്റെ നിവർത്തീകരണം ഈ ദിവസങ്ങളിൽ നിങ്ങൾ അനുഭവിക്കും. ഹല്ലേലൂയ. പ്രിയ ദൈവപൈതലേ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തൊക്കെ മറന്നാലും ദാവീദിന്റെ സന്തതിയായി ജനിച്ച, മരിച്ച്, അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ ഇന്നും യേശു നിങ്ങൾക്കായി ജീവിക്കുന്നു എന്ന് നിങ്ങൾ മറക്കല്ല. അതെ, ആ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ ആരോഗ്യ മേഖലകളിൽ നിങ്ങൾ അനുഭവിക്കുവാൻ പോകുകയാണ്. ഞാൻ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവവചനത്തിന് മുമ്പാകെ ഏൽപ്പിച്ചു തരുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു തരികയാണ്. ദൈവത്തിന്റെ ഒരു വലിയ പ്രവൃത്തി ഈ സമയം തന്നെ ദൈവജനത്തിന്റെ ജീവിതങ്ങളിൽ വെളിപ്പെടട്ടെ. അസാധ്യമെന്ന് വിധി എഴുതിയിരിക്കുന്ന വിഷയങ്ങളുടെ നടുവിൽ പ്രവർത്തിക്കുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടേണ്ടതിനടി അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ തൃക്കരത്തിലേക്ക് ഏൽപ്പിച്ചു തരുന്ന ഈ ദൈവജനം അനുഗ്രഹിക്കപ്പെടട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. ജീവിതത്തിലെ പ്രതിസന്ധികളെ നോക്കി, ഉറക്കം കളയുന്ന വിഷയങ്ങളെ നോക്കി ഒന്ന് വിളിച്ചു പറയണം, എൻ്റെ യേശു ഇന്നും ജീവിക്കുന്നത് കൊണ്ട് ഞാൻ ഈ വിഷയത്തിൽ നിന്ന് പുറത്തു വരും എന്നൊന്ന് പറയണം. നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ, നിങ്ങൾ യഥാർത്ഥമായി യേശുവിനെ സ്നേഹിക്കുന്നെങ്കിൽ, ഈ ദിവസങ്ങളിൽ ആ യേശുവിൻ്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കാൻ പോകുകയാണ്. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി എങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.